Bigg Boss Malayalam season 6 ഇന്നലെയായിരുന്നു അപ്സര പുറത്തായത്. പക്ഷെ ഒരു കാര്യം പറയട്ടെ, അപ്സരയ്ക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല അപ്സര പുറത്തായെന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, ഇച്ചിരി ഓവർ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ്. താൻ വലിയൊരു ഗെയിമറാണെന്ന് സ്വയം വിചാരിക്കുന്ന ഗെയിമറൊക്കെ തന്നെയാണ്, സമ്മതിച്ചു. പക്ഷേ കുറച്ച് ഓവർ കോൺഫിഡൻസ് ആണ്. പിന്നെ ആളുകൾ പറയുന്നുണ്ട് അപ്സര പുറത്താവാനുള്ള മെയിൻ റീസൺ കുറച്ച് അഹങ്കാരം. ആ അഹങ്കാരം ഇതോടുകൂടി ഒന്ന് നിർത്തി എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. പക്ഷേ കുറച്ച് ഓവർ കോൺഫിഡൻസ് ആയിരുന്നു. താൻ ഭയങ്കര ഒരു ഗെയിമറാണ്, താൻ എന്തായാലും ടോപ്പ് 5-ൽ വരും, ചിലപ്പോൾ വിന്നറാവും എന്നൊക്കെയുള്ള ഭയങ്കര ഇതായിരുന്നു. പിന്നെ വീട്ടുകാർ വന്നപ്പോൾ വീട്ടുകാർ കൂടി പറഞ്ഞു നന്നായിട്ട് കളിക്കുന്നുണ്ട്, നീ നന്നായി വിന്നറാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഓവർ കോൺഫിഡൻസ് കുറച്ചുകൂടെ അങ്ങ് കൂടി. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി നടത്തിയ അഭിമുഖത്തിൽ പോലും അപ്സര പറഞ്ഞു, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞാൻ പുറത്ത് വന്നുകൊണ്ടിരുന്നപ്പോൾ പോലും പലരോടും ചോദിച്ചു ഇതൊരു പ്രാങ്കാണോ, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. അതിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാം ആ അപ്സര ആ എവിക്ഷൻ കാർഡ് എടുത്തു വെച്ചിട്ട് എന്ന് നോക്കിക്കൊണ്ടിരുന്നതാണ്. അതായത് താൻ പുറത്താവുമെന്ന് തനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. മറ്റുള്ളവർ ഒരാൾ പുറത്താവുമെന്നായിരുന്നു അപ്സര കരുതിയിരുന്നത്. പക്ഷെ ഒരു കാര്യം പറയാം, അപ്സരേക്കാളും മോശം പ്ലെയർ ഒരുപാട് പേരവിടെ ഉണ്ട്. അതിൽ 2-3 പേരുണ്ട്. അവരൊക്കെ എന്തുകൊണ്ടാണ് ഇപ്പോഴും പിടിച്ച് നിൽക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല.